സാധാ നൂഡിൽസ് കഴിച്ച് വളർന്നിരുന്ന ഞാൻ പണ്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് നൂഡിൽസിന് ഓർഡർ കൊടുത്തിട്ടോ. അപ്പോൾ കൊണ്ടുവന്നതോ ഇതാ ഇതുപോലെ ഒരു അടിപൊളി നൂഡിൽസ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഓർഡർ മാറിപ്പോയതാണെന്ന്, പിന്നല്ലേ സംഭവം പിടികിട്ടിയത് ഇത് ഇതാണ് സംഭവം എന്നുള്ളത്. ഇതിപ്പോൾ ഇവിടെ പറയാനുള്ള കാരണം കുറേ ദിവസമായി ഞാൻ വിചാരിക്കണു ഈ നൂഡിൽസ് പാക്കറ്റ് വാങ്ങിയിട്ട് ഈ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു നൂഡിൽസ് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അല്ല, അങ്ങനെയല്ല, നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൂടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഈ നൂഡിൽസ് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് പൊട്ടിച്ചിട്ട് ഒരു നാല് മിനിറ്റ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വേവിച്ചിട്ട് ഊറ്റി വെക്കുക. ഇതാ വേറൊരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ഉള്ളി നീളത്തിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് വഴറ്റിയിട്ട് വരുമ്പോൾ ഇതിലേക്ക് നിങ്ങളുടെ കയ്യിൽ എന്ത് പച്ചക്കറിയാണുള്ളത് അത് തട്ടി കൊടുക്കുക. ഞാൻ ഇവിടെ കുറച്ച് ബീൻസ്, കുറച്ച് ക്യാരറ്റ്, പിന്നെ കുറച്ച് കാബേജ്, ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇല്ല വെച്ചിട്ട് നിങ്ങൾ ബേജാറാവണ്ട, ഉള്ളത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ അത് ഒന്ന് നന്നായിട്ട് വഴണ്ടിയിട്ട് വരുമ്പോൾ പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചിട്ട് അടച്ചു വെക്കുക കേട്ടോ. അടച്ചു വെക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ദാ ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ, അതായത് ഞാനൊരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ മാഗി മസാല ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ദാ അത് മസാല ഒന്ന് വഴണ്ട്, അതായത് സെറ്റായിട്ട് വരുമ്പോൾ പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് പിച്ചിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇല്ലാച്ചിട്ട് ബേജാറാവണ്ട. മുട്ട ഉണ്ടെങ്കിൽ മുട്ട ചിക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ്, ഇത്രയും ചേർത്തിട്ട് മിക്സാക്കിയതിൻ്റെ ശേഷം നമ്മൾ വെള്ളം വാരാൻ വെച്ചിട്ടുള്ള മാഗി ഉണ്ടല്ലോ, നൂഡിൽസ് ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി കൊടുക്കാം. അത്രയേ ഉള്ളൂ. മിക്സാക്കാൻ മാത്രമാണ് കുറച്ച് പണിയുള്ളത്. ഒറ്റ കൈ കൊണ്ട് നടക്കില്ല. രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഇതുപോലെ മസാലയും ആ പച്ചക്കറികളും നമ്മുടെ മാഗിയും ഒക്കെ ഒന്ന് മിക്സായിട്ട് സെറ്റായിട്ട് കിട്ടണം കേട്ടോ. അങ്ങനെ സെറ്റായി കിട്ടിയിട്ടുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു restaurant style noodils ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴല്ലേ മനസ്സിലായത് ഇത് ഇത്രയേ ഉള്ളൂ സംഭവം എന്നുള്ളത്. പണ്ട് സാധാ നൂഡിൽസ് പാക്കറ്റ് കണ്ട് വളർന്ന ഞാൻ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് നൂഡിൽസ് ഓർഡർ ചെയ്തപ്പോൾ ഇത് കൊണ്ടുവന്നത് ഇതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പഠിച്ചോൻ്റെ ഓർഡർ മാറിപ്പോയോ, പിന്നല്ലേ മനസ്സിലായത് ഇത് ഇതാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ മക്കളെ ഒരു പാക്കറ്റ് വാങ്ങിക്കോളും. ഇതുകൊണ്ട് ഇത് മാത്രമല്ല പല രീതിയിൽ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.